الشيطان الرجيم وتعاونوا على البر والتقوى ولا تعاونوا على الإثم والعدوان سنهم الله ستي بشواسي غلي الله سبحانه وتعالى يدي نيم ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തുസൂക്ഷിച്ചു സൂക്ഷിച്ചുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു സുബാനഹുബദ് തക്കവയുള്ളവരുടെ മുൻപന്തിയിൽ നിർത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ ഒരു സമൂഹത്തിൻ്റെ കെട്ടുറപ്പും ഭദ്രതയും ക്ഷേമവും നിലനിൽക്കുന്നത് ആ സമൂഹത്തിലെ ഓരോ അംഗങ്ങളും കാര്യക്ഷമതയോടുകൂടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് അതുകൊണ്ട് തന്നെ ഒരു ഉത്തമ സമൂഹത്തിൻ്റെ നിർമ്മാണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കൂട്ടമായ ഉത്തരവാദിത്തമാണ് അത് അതിലുള്ളത് അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം സാമൂഹ്യമായ ഒട്ടേറെ മര്യാദകൾ അവയുടെ നിലനിൽപ്പിൻ്റെ ആധാരമായി നിലയ്ക്ക് വളരെ കൃത്യമായും വ്യക്തമായും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതും നമ്മുടെ രാഷ്ട്രപതി ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് ഹഫി അദ്ദേഹം ഈ അടുത്ത ദിവസം പ്രഖ്യാപിച്ച് ഊന്നിപ്പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ഈ രാജ്യത്തിൻ്റെ ക്ഷേമത്തിലും അതുപോലെ തന്നെ സാമൂഹ്യമായ ഭദ്രതയും കാത്തു സൂക്ഷിക്കുന്നതിൽ ഇവിടെയുള്ള ഓരോ പൗരനും ഇവിടെ ജീവിക്കുന്ന ഓരോ വ്യക്തികളും കടമകളുണ്ട് ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന കാര്യം ഇത് നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ മതപരമായ ബാധ്യതയാണ് വിശ്വാസി ഒരിക്കലും സ്വാർത്ഥനായി കൂടാ എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം മഹാനായ റസൂൽ സല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ച് പരലോക കോടതിയിൽ ചോദ്യമുണ്ടെന്നാണല്ലോ എല്ലാവരും അവരുടെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ചോദിക്കപ്പെടുന്നവരാണ് എന്ന പ്രാധാന്യപൂർവമുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തൽ അള്ളാഹുവിൻ്റെ റസൂൽ സർവ്വ മേഖലകളിലുമുള്ള നമ്മുടെ ഉത്തരവാദിത്ത ബോധത്തെയാണ് പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ടുള്ളത് അവിടെ നിന്ന് പറഞ്ഞു അൽമൊമിനുൻ ഒരു സത്യവിശ്വാസി എല്ലാവരോടും ഇണക്കമുള്ളവനാകണം ഉറുപ്പിക്കുന്നവനാകരുത് ഇണക്കമുണ്ടാക്കാതെ സൗഹാർദ്ദം ഉണ്ടാക്കാതെ അതേപോലെ തന്നെ സൽസ്വഭാവത്തോടുകൂടി വർധിക്കാതെ ആളുകളുമായി നല്ല പെരുമാറ്റമില്ലാതെ അവന് മുന്നോട്ട് പോകുവാനാവില്ല ഒരു കെട്ടിടത്തിലെ ഇഷ്ടികകളെ പോലെ എന്ന് നബി സല്ലാഹു അലൈഹി വസ്ലമ്മ പറഞ്ഞതും ഈ ഭദ്രത ഓർമ്മപ്പെടുത്തുവാൻ തന്നെയാണ് കൽതുഹു ഒരു കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം അതിൻ്റെ ഇതര ഭാഗങ്ങൾക്ക് കെട്ടുറപ്പ് നൽകുന്നത് പോലെ സമൂഹത്തിലെ ഒരു വ്യക്തി ഓരോ വ്യക്തികളും സമൂഹത്തിൻ്റെ മറ്റു ഘടകങ്ങൾക്ക് ശക്തി പകരുന്ന മാനസികാവസ്ഥയുള്ളവരായിരിക്കണം ഒരേ ശരീരം പോലെ എന്ന് ഉപമിച്ചു പറഞ്ഞതിൻ്റെയും താല്പര്യം അത് തന്നെയാണ് ഒരറ്റ ശരീരം പോലെയാണ് ശരീരത്തിലെ ഒരു അവയവത്തിന് വല്ലതും രോഗം ബാധിച്ചാൽ ശരീരം മൊത്തം ഇളച്ചുകൊണ്ടും അതുപോലെ തന്നെ പനി പിടിച്ചുകൊണ്ടുമൊക്കെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് വരുന്ന മുറിവുകൾക്കും വ്രണങ്ങളോടും ഐക്യദാർഢ്യം കാണിക്കുന്നു എന്നുള്ളത് ഒരുമയുടെ ആ നിലക്കുള്ള പ്രത്യേകമായ ഉദാഹരണമാണ് താൻ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർക്കും ആഗ്രഹിക്കുക എന്നുള്ളതും ആരുടെയും വളർച്ചയിൽ അസൂയപ്പെടാതിരിക്കുക എന്നുള്ളതും ഇസ്ലാമിൻ്റെ പ്രത്യേക അധ്യാപനമാണ് ഒരാളും നിങ്ങളിൽ യഥാർത്ഥ സത്യവിശ്വാസിയാവുകയില്ല തനിക്കിഷ്ടപ്പെടുന്ന ഒരു തൻ്റെ സഹോദരനും അവൻ ഇഷ്ടപ്പെടുന്നത് പോലെ ഇഷ്ടപ്പെടുന്നത് വരെ നല്ല നല്ല കാര്യങ്ങളിലൊക്കെ സഹകരിക്കുവാനും സർവത്തിന്മകളോടും വിട പറയുവാനും ഇസ്ലാം പറഞ്ഞതും ഇതിൻ്റെ കൃത്യമായ അധ്യാപനമാണ് പു പുണ്യത്തിന്റെയും ഭക്തിയുടെയും കാര്യങ്ങളിൽ മാത്രമേ നിങ്ങൾ പരസ്പരം സഹകാരികളാകാവൂ അങ്ങനെ നിങ്ങൾ സഹകരിക്കുകയും വേണം അതേ അവസരത്തിൽ കുറ്റത്തിൻ്റെയും പാപത്തിൻ്റെയും കാര്യങ്ങളിൽ നിങ്ങൾ ഒരിക്കലും സഹകരിച്ചു പോകരുത് വളരെ കൃത്യമായി അള്ളാഹു സുബാനഹുത്ത കാലം ഓർമ്മപ്പെടുത്തി ദീൻ മുറുകെ പിടിക്കുന്നതിലൂടെ മാത്രമേ ഈ നിയമങ്ങളൊക്കെ ഒരു വിശ്വാസിക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ ദീനില്ലാതെ അള്ളാഹുവിലുള്ള വിശ്വാസമില്ലാതെ പരലോകബോധമില്ലാതെ കേവലം നാട്യങ്ങളും പുറംപൂച്ചുകളുമായാൽ ഇതൊന്നും അതിൻ്റെ യഥാർത്ഥ തലങ്ങളിലേക്ക് എത്തുകയില്ല അതുകൊണ്ട് തന്നെ വിശ്വാസിക്ക് അവൻ്റെ മതപരമായ ബാധ്യതയായിക്കൊണ്ടാണ് അവൻ ഇതെല്ലാം നിർവഹിക്കേണ്ടത് തൻ്റെ സ്വന്തം കാര്യത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടണം താൻ പറയുന്ന കാര്യങ്ങളോട് തൻ്റെ ജീവിതം എത്രമാത്രം പൊരുത്തപ്പെടുന്നു എന്നുള്ളത് സമൂഹത്തിലെ ഓരോ വ്യക്തിയും ചിന്തിക്കേണ്ടതുണ്ട് താൻ താൻ പ്രഖ്യാപിക്കുന്ന അഷ്ഹദു ഇല്ലല്ലാഹ് അന്ന എന്ന ഇസ്ലാമിന്റെ സത്യസാക്ഷ്യ നീതി പുലർത്തുന്നു എന്ന് ഓരോരുത്തരും ചിന്തിക്കണം റബ്ബായും മുഹമ്മദ് നബി നബിഹു അലൈഹി വസിനെ റസൂലായും അംഗീകരിച്ചു എന്നുള്ള ആ പ്രഖ്യാപനം കേവലം മാവുകളിൽ ഒതുങ്ങേണ്ടതല്ല ജീവിതം അതിന് സാക്ഷിയായിരിക്കണം അകപ്പെടാതെ വിദേഹത്തുകളിൽ അകപ്പെടാതെ അതേപോലെ തന്നെ നബി സാഹു അലൈഹി സർവ്വ കാര്യങ്ങളോടും വിനീത വിനീതഭാവവും അതുപോലെ തന്നെ അതിനോടുള്ള അനുസരണ ബോധവും ഇത് നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്നുള്ളത് ഓരോ വ്യക്തിയും പരിശോധിക്കേണ്ടതാണ് ആ റസൂലിലൂടെ നമുക്ക് പഠിപ്പിച്ചിരുന്നിട്ടുള്ള ഇബാദത്തുകളുടെ കാര്യത്തിൽ എത്രത്തോളം പരലോക കോടതിയിൽ ആ ഉത്തരവാദിത്തം നിർവഹിച്ചവനായി എനിക്ക് എത്തിപ്പെടാൻ സാധിക്കും ഓരോരുത്തരും അതാലോചിക്കേണ്ടതുണ്ട് തൻ്റെ ആരോഗ്യകാര്യത്തിൽ അതുപോലെ തന്നെ തന്റെ സന്താനങ്ങളുടെ പരിപാലനത്തിൻ്റെ കാര്യത്തിൽ ഇണകളുമായുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിൽ കുടുംബ കാര്യത്തിൽ അതേപോലെ താൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ജോലിയുടെയും ഡ്യൂട്ടിയുടെയും ഉദ്യോഗങ്ങളുടെയും കാര്യത്തിൽ എല്ലാം എല്ലാം മനുഷ്യന് മറ്റാരോടുള്ളതിനേക്കാളും കടപ്പാട് സർവശക്തനായ റബ്ബിനോടാണ് കാരണം റബ്ബിന്റെ മുമ്പിലാണ് ഇതൊക്കെ ഉത്തരം പറയേണ്ടത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഭയപ്പെടുന്ന ഒരു ദുന്യാവിലെ ആരെയുമല്ല മറിച്ച് റഹ്മാനായ റബ്ബ് കാണുന്നു കേൾക്കുന്നു അറിയുന്നു അവൻ്റെ അടുക്കലാണ് ഞാൻ അവൻ്റെ അടുക്കലാണ് ഞാൻ ചോദിക്കപ്പെടുക ആ ബോധത്തോടുകൂടെ മനുഷ്യൻ ജീവിക്കണം അൻ കുല്ലി ശൈഇൻ കാലം ഇങ്ങനെ കഴിഞ്ഞു ും വയസ്സും ആയുസ്സും ഒക്കെ ഇങ്ങനെ തീർന്നു പോകും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം ഒരു കാര്യത്തെക്കുറിച്ചും റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ മറുപടി പറയാതെ റബ്ബ് നമ്മളെ വിടുകയില്ല എന്ന കാര്യം അതുകൊണ്ട് തന്നെ ഉത്തമ സാമൂഹിക നിർമ്മിതിക്ക് വേണ്ടി അനിവാര്യമായും വിശ്വാസികൾ പരിശോധിക്കേണ്ടത് തൻ്റെ ബാഡത്തുകളുടെ കാര്യത്തിലും ദീനിൻ്റെ കാര്യത്തിലുമൊക്കെ തൻ്റെ ജീവിതം വളരെ കൃത്യമാണോ തക്കവയുള്ളവര് ജീവിതമാണോ തക്കവയുള്ളവർ കുടുംബ ജീവിതമാണോ തക്കവയോടുകൂടെയാണോ തൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾ ജീവിക്കുന്നത് അവിടെ ഇസ്ലാമികമായ നിയമങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവര് വീടാണോ റബ്ബിനോടുള്ള മഹബത്ത് നിലനിർത്തുന്ന വിധത്തിലാണോ തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്നത് ഇത് മനുഷ്യനാലോചിക്കണം സമൂഹത്തിൽ ദുഷിപ്പുകളും അതേപോലെ തന്നെ തിന്മകളും വേണ്ടാത്തരങ്ങളും ഒക്കെ വർദ്ധിക്കുന്നത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു വ്യക്തികൾ ദുഷിക്കുമ്പോഴാണ് എന്ന് അതുകൊണ്ടൊരു സമൂഹം നന്നാകണമെങ്കിൽ ഒരു കുടുംബം നന്നാവണം ആ കുടുംബത്തിലെ മെമ്പർമാരും ഓരോരുത്തരും നന്നാവണം അവിടെയുള്ള ആളുകളുമായുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ വീഴ്ചയുണ്ടോ എന്ന് പരിശോധിക്കണം മാതാപിതാക്കളുടെ കാര്യത്തിൽ റബ്ബ് പ്രത്യേകം ഓർമ്മപ്പെടുത്തി അവനോടുള്ള കടമയും ഉത്തരവാദിത്തവും നിർവഹിക്കുന്നുണ്ടോ എന്ന പരിശോധനയ്ക്ക് ശേഷം ആദ്യമായി പടപ്പുകളിൽ ഏറ്റവും ഉന്നതമായ നിലക്ക് നമ്മൾ ഇടപെടേണ്ടുന്ന നമ്മുടെ മാതാപിതാക്കളോടുള്ള ബന്ധം എങ്ങനെയാണ് നമ്മോട് കൽപ്പിച്ചിരിക്കുന്നു നിങ്ങൾ അവനെ അല്ലാതെ െന്ന് ആ കാര്യം ശരിപ്പെടുന്നതോടുകൂടി വിശ്വാസിക്ക് തന്റെ പട പടച്ച റബ്ബിനോടുള്ള കടമ കഴിഞ്ഞാൽ പടപ്പുകളിൽ ഏറ്റവും വലിയ കടമയുള്ളത് തന്റെ മാതാപിതാക്കളോടാണ് ആ മാതാപിതാക്കളോട് നന്മ ചെയ്യുന്നുണ്ടോ അവരിൽ ആരെങ്കിലുമോ രണ്ടുപേരും തന്നെയുമോ വാർദ്ധക്യ ദശയിലെത്തിക്കഴിഞ്ഞാൽ നീ അവരോട് ചേ എന്ന ഒരു വാക്ക് പോലും പറയരുതെന്നും കയർത്ത് സംസാരിക്കരുതെന്നും അവരെ വിരട്ടരുതെന്നും ഭയപ്പെടുത്തരുതെന്നും അവരുടെ മുമ്പിൽ വെച്ച് സംസാരിക്കരുതെന്നും അനുസരണക്കേടിൻ്റെ വർത്തമാനങ്ങൾ പറയരുതെന്നുമൊക്കെ ഇസ്ലാം പഠിപ്പിച്ചു മറിച്ച് വിനയത്തിൻ്റെ ചിറകുകൾ അവർക്ക് വേണ്ടി താഴ്ത്തിക്കൊടുത്ത് റബ്ബിന് ഇഷ്ടപ്പെടുന്നതെന്തും അവർ പറയുമ്പോൾ അതിനെ നൂറ് ശതമാനം അംഗീകരിച്ച് ആ നിലക്ക് അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും കഴിച്ചു കൂട്ടണമെന്നുള്ളതാണ് ഈ സ്ലാമിൻ്റെ അധ്യാപനം ഇന്ന് സമൂഹത്തിൽ ഇതിന് വിഘാതമായി വരുന്നുവെങ്കിൽ ആ ഓരോ വ്യക്തികളുടെയും തകരാറുകളാണത് മാതാപിതാക്കളെ വെട്ടിക്കൊല്ലുന്ന എന്നെ ജനിപ്പിച്ചതിന് നിങ്ങളോട് ഞാൻ പ്രതികാരം വീട്ടുന്നു എന്ന് പറഞ്ഞ് ഒരു മകൻ തൻ്റെ മാതാവിനെ പത്തും പതിനെട്ടുമൊക്കെ വെട്ടുകൾ തലയിലും പുറത്തും വെട്ടിക്കൊന്ന് തീരാതെ ഇപ്പോഴും ഒരു കുറ്റബോധവുമില്ലാതെ ജയിലിൽ കിടക്കുന്ന ആ മകൻ അവൻ പറഞ്ഞ ന്യായം എൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകൾക്ക് കാരണം എന്നെ പ്രസവിച്ച ഈ തള്ളയാണ് അതിനുള്ള പ്രതികാരമാണ് ഞാൻ വീട്ടുന്നതെന്ന് പറഞ്ഞ് സ്വന്തം ഉമ്മയെ പത്ത് മാസം ഗർഭം ചുമന്ന് വേദന സഹിച്ചു പ്രസവിച്ച ഉമ്മയെ തന്റെ കൊടുവാളിന് നീരയാക്കിയ മക്കൾ അവരെങ്ങനെ ഈ സമൂഹത്തിൽ ഉണ്ടായി അവരെങ്ങനെ ഈ സമൂഹത്തിലെ മക്കളായി മാറി എം ഡി എം എ അടക്കമുള്ള മറ്റു പല വിധത്തിലുള്ള സിന്തറ്റിക് ലഹരികളുടെ ഉപയോഗങ്ങൾക്ക് അവരെങ്ങനെ അടിമകളായി ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സമൂഹം പെട്ടെന്നൊരു ദിവസം അങ്ങ് ദുഷിക്കലല്ല ആ സമൂഹത്തിൻ്റെ ഓരോ നിർമ്മാണത്തിലും ഒരു കുടുംബത്തിനാണ് ഉത്തരവാദിത്തമുള്ളത് കുടുംബം നന്നാവുക എന്ന് പറഞ്ഞാൽ അതിലെ അംഗങ്ങൾ നന്നാവലാണ് അതിനാവശ്യം ഓരോ അംഗങ്ങളും സമൂഹത്തിലെ ഓരോ വ്യക്തികളും അള്ളാഹുവിനെ അറിയലാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ അറിയലാണ് ദീന് പഠിക്കലാണ് അള്ളാഹിനെ അറിയലൊരു സാമൂഹ്യ ബാധ്യതയല്ല വ്യക്തി ബാധ്യതയാണ് സാമൂഹ്യ ബാധ്യതയാണെങ്കിൽ ആരെങ്കിലും പഠിച്ചാൽ മതി മറ്റുള്ളവരെ പഠിച്ചോളണം എന്നില്ല വ്യക്തിഗത ബാധ്യതകളാകുമ്പോൾ അതിനാണ് ഈസ്ലാമിൻ്റെ സാങ്കേതിക ഭാഷയിൽ എന്ന് പറയുന്നത് എല്ലാ വ്യക്തിയും നിർബന്ധമായും പഠിച്ചിരിക്കണം സാമൂഹ്യ ബാധ്യതകൾ അങ്ങനെയല്ല അത് ആരെങ്കിലും ചെയ്താൽ മറ്റുള്ളവരൊക്കെ കുറ്റത്തിൽ എന്ന് രക്ഷപ്പെടും ഇതങ്ങനെയല്ല ഇത് ഓരോ വ്യക്തിയും പഠിക്കണം എവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ സമൂഹം ദുഷിക്കുമ്പോൾ പലരും കുറ്റപ്പെടുത്തി പറയും പക്ഷേ അതിൽ നമുക്കും പങ്കില്ലേ നമ്മുടേതായ ബാധ്യതകൾ നിർവഹിക്കാതെ പോയിട്ടില്ലേ ഈ സമൂഹത്തെ നിർമ്മിക്കേണ്ടത് ഉത്തമമായ ഉദാത്തമായ ഒരു സംസ്കാരം ഈ സമൂഹത്തിൽ ഉണ്ടാകാൻ ശ്രമിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കൂട്ടുത്തരവാദിത്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം അതേപോലെ തന്നെ സഹോദരങ്ങളെ അടുത്ത കുടുംബങ്ങളോടുള്ള ബന്ധം ഇസ്ലാം ഊന്നി പറഞ്ഞു നിന്റെ അടുത്ത ബന്ധുക്കളെ നീ പ്രത്യേകം പരിഗണിക്കണം നിന്റെ സഹായത്തിന് നിന്റെ സഹകരണങ്ങൾക്ക് ക്ഷേമാന്വേഷണങ്ങൾക്കൊക്കെ സിലത്തുർറഹ് കുടുംബ ബന്ധത്തിൻ്റെ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞു അയൽപക്ക ബന്ധത്തെ കുറിച്ച് വാദോരാത് സംസാരിച്ചു മുസ്തഫ മുത്തമസ്തഫല്ലാഹു അലഹി വസ്ല്ലം അവിടുന്ന് ഒരിക്കൽ പറഞ്ഞത് അയൽപ്പക്ക മര്യാദയെക്കുറിച്ച് എനിക്ക് പാഠങ്ങൾ പകർന്നു നൽകിയപ്പോൾ ഞാൻ ഓർത്തുപോയി അനന്തരാവകാശത്തിൽ നിന്ന് ഒരു വിഹിതം പോലും അയൽപക്കക്കാർക്കും കൊടുക്കണം എന്നല്ല നിയമവും ഇറങ്ങുമോ എന്ന് അത്രത്തോളം അയൽപക്ക ബന്ധത്തിന്റെ പ്രാധാന്യം പഠിപ്പിച്ചു ഇസ്ലാം നീ നിന്റെ അയൽക്കാർക്ക് നന്മ ചെയ്യണം അപ്പോഴേ നീ യഥാർത്ഥ ഒമിനാവുകയുള്ളൂ എന്ന് ഇസ്ലാം ഗൗരവത്തോടുകൂടെ പഠിപ്പിച്ചു ഇങ്ങനെ സമൂഹത്തിൽ വ്യക്തികൾ അവരുടെ ജീവിതത്തിൻ്റെ മുതൽ വരെ നന്നാകലല്ലാതെ ഒരു സമൂഹം നന്നാകുവാൻ മറ്റു മാന്ത്രിക വിദ്യകളൊന്നുമില്ല എന്ന തിരിച്ചറിവ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണമെന്നാണ് എനിക്ക് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുവാനുള്ളത് അതുകൊണ്ട് അതിന് റബ്ബ് നിശ്ചയിച്ച് തന്ന രാജപാതയുണ്ട് ആ പാതയിലൂടെ മുന്നോട്ട് നീങ്ങി നാം പ്രഖ്യാപിക്കുന്ന സഹാദത്ത് കരിമയോട് കൂറു പുലർത്തിക്കൊണ്ട് ജീവിക്കുക അങ്ങനെയാകുമ്പോൾ ഈ സമൂഹവും നന്നാവും ഈ സമൂഹത്തിലെ അംഗങ്ങളും നന്നാകും ഈ ഒരു തിരിച്ചറിവിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സമയം കളയേണ്ടതും ആ ഒരു രൂപത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ അധ്വാനിക്കേണ്ടതും നമ്മുടെ പോരായ്മകൾ അള്ളാഹു പുറത്ത് തരുമാറാകട്ടെ والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه أما بعد فأوصيكم عباد الله ونفسي بتقوى الله الله بن سوچ جيوي وَرِكَلْ ورق إن توفيق ഉത്തമമായ സമൂഹമുണ്ടാകണമെങ്കിൽ അവിടെ ജീവിക്കുന്ന ആളുകൾ എല്ലാവരും അതിനുവേണ്ട ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട് അതിന് ഏതെല്ലാം മേഖലകളിൽ അവർക്ക് കരുതൽ വേണം എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു വിശ്വാസി തൻ്റെ ഡ്യൂട്ടി നിർവഹിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഓർക്കുക നമ്മളൊക്കെ ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ടവരാണ് ആ ഉത്തരവാദിത്തങ്ങളിൽ നമുക്ക് ഡെയിലി ചെയ്തു തീർക്കേണ്ടുന്ന നമ്മുടെ ഡ്യൂട്ടികൾ ഉണ്ടാകും ഇതിലുമുണ്ട് വിശ്വാസിക്ക് ചില നിലപാടുകൾ തൻ്റെ തൊഴിലുടമ കാണുന്നോ ഇല്ലയോ തൻ്റെ സ്പോൺസർ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നുമല്ല ആയിരിക്കരുത് ഒരു വിശ്വാസിയുടെ മനോഗതം മറിച്ച് ആര് കാണുന്നില്ലെങ്കിലും എനിക്ക് ഈ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചത് റഹ്മാനായ റബ്ബാണ് ആ റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ ഉത്തരം പറയേണ്ടി വരും എന്ന നിലയ്ക്ക് ആത്മാർത്ഥമായി തൻ്റെ ഉദ്യോഗങ്ങളിലും ഡ്യൂട്ടികളിലും പ്രവർത്തനങ്ങളിലും എല്ലാം ഒരു വിശ്വാസിക്ക് കൃത്യവും വ്യക്തവുമായ നിലപാടുണ്ടാകണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് ഇന്നലാഹ യുഹിബു തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുന്നു നിങ്ങളിൽ ആരെങ്കിലും തൊഴിൽ ചെയ്യുമ്പോൾ ഏത് പ്രവർത്തി നിങ്ങൾ ചെയ്യുകയാണെങ്കിലും അത് വളരെ കൃത്യമായി ചെയ്യണം അത് വളരെ ആ നിലക്കതിൻ്റെ സമ്പൂർണമായ നിലക്ക് നിർവഹിക്കണം അഴകുഴമ്പൻ നിലപാടുകളും ആ രൂപത്തിലുള്ള ജോലികൾ ചെയ്തു തീർക്കലും കണ്ണുവെട്ടിക്കലും അതേപോലെ തന്നെ ആ വിധത്തിലുള്ള മറ്റേതെങ്കിലും വഞ്ചനകളുമൊന്നും വിശ്വാസിയുടെ ജീവിതത്തിൽ ആ മേഖലയിലും ഉണ്ടാകുവാൻ പാടില്ല അതുപോലെ തന്നെ സൽ സ്വഭാവം എന്നുള്ളതാണ് ഏറ്റവും വലിയ മുഖമുദ്ര മഹനായത്യും നിങ്ങളിൽ നാളെ പരലോകത്ത് എൻ്റെ കൂടെ അടുത്തിരിക്കുവാൻ ഭാഗ്യം കിട്ടുക എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറുക നിങ്ങളിലെ സൽ സ്വഭാവികളായിരിക്കും എന്ന് നബി സല്ലാഹു അലൈഹി വസ്ല്ല സൽ സ്വഭാവത്തിന്റെ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞു മാത്രമല്ല സമൂഹത്തിൽ കാണുന്നതിനെയൊക്കെ കുറ്റപ്പെടുത്തി ഞാൻ മാത്രം ഇവിടെ സമൂഹത്തിൽ ഓക്കെയാണ് മറ്റുള്ളവരൊക്കെ എന്താ ഇങ്ങനെയെന്ന് സ്വന്തം പുകഴ്ത്തുന്ന ഒരു സ്വഭാവമല്ല ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടത് അങ്ങനെ ഒരു ഋചുബ് കലർന്ന് ഞാൻ എല്ലാ കാര്യത്തിലും ഉഷാറാണ് സമൂഹത്തിൽ തിന്മകൾ കാണുമ്പോൾ അവർക്കൊക്കെ എന്തേ പറ്റിപ്പോയത് അവരോടൊന്നും വല്ല പൊറുക്കൂല അവർക്കൊക്കെ കഠിനമായ ശിക്ഷ കിട്ടും ഞാനോ ഞാനെല്ലാം തികഞ്ഞവനുമാണ് എന്ന ഒരു നാട്യം വിശ്വാസിക്കുണ്ടായാൽ അതവൻ്റെ സർവനാശത്തിന്റെ തുടക്കമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഒരു ഹദീസ് നിങ്ങൾ ശ്രദ്ധിക്കുക ഇദാ ഖാല അർ ഫഹുവ ആരെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യൻ പറഞ്ഞാൽ ജനങ്ങൾക്കൊക്കെ എന്തുപറ്റി അവരൊക്കെ ആകെ ദുഷിച്ചു പോയല്ലോ എന്ന് പറഞ്ഞാൽ ഫഹുവാഹുല കുഹും അവനാണ് ആ കൂട്ടത്തിൽ ഏറ്റവും നശിച്ചവൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്താണ് പറഞ്ഞത് പണ്ഡിതന്മാരെ അവിടെ വിശദീകരിക്കുകയാണ് ഒരാൾക്ക് തോന്നുകയാണ് ഞാനെല്ലാം തികഞ്ഞവൻ വേറെയുള്ളവരൊക്കെ മോശമാണ് എന്ന നിലക്കാണോ ഒരാൾ അങ്ങനെ പറയുന്നതെങ്കിൽ അത് നിഷിദ്ധമാണ് അതേ അവസരത്തിൽ ഇതിനെ വ്യാഖ്യാനിച്ച ഉലമാക്കൾ പ്രത്യേകം ഒരു കാര്യം രേഖപ്പെടുത്തി ഒരു മനുഷ്യൻ അവൻ്റെ തക്വയുടെ അതുപോലെ തന്നെ ഈ മാനിന്റെ ബലത്താൽ മഹാന്മാരായ സഹാബാക്കളുടെയും ഉത്തമ തലമുറയുടെയും ഒക്കെ കാലത്തെ അപേക്ഷിച്ച് ഇന്നത്തെ ജനങ്ങൾ അവനെ ഒഴിവാക്കിക്കൊണ്ടല്ല ഞാനടക്കമുള്ള സമൂഹം ഇന്ന് ഇവിടെയാണ് എത്തി നിൽക്കുന്നത് എന്താണ് നമ്മുടെ സമുദായത്തിൻ്റെ അവസ്ഥ എന്താണ് നമ്മുടെ സമൂഹം ഇങ്ങനെയായി പോയത് എന്ന സങ്കടവും ആ വിഷയത്തിലുള്ള ദേഹത്തിൻ്റെ മാനസികമായ ഈമാനികമായ ആ ഖേദവുമാണ് പ്രകടിപ്പിക്കുന്നതെങ്കിൽ അത് നല്ലത് തന്നെയാണ് അതിൽ തകരാറില്ല സമൂഹത്തെ നന്നാക്കുവാനുള്ളവരു കൃത്യമായ ഗുണകാംക്ഷ നിർഭരമായ മനസ്സ് മാത്രമാണത് അതേ അവസരത്തിൽ താനൊക്കെ ഉഷാറാണ് മറ്റുള്ളവരൊക്കെ എല്ലാവരെയും മികഴ്ത്തുകയും നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്ന സ്വയം പുകഴ്ത്തുന്ന സംസാരം വിശ്വാസിക്കുണ്ടാകുവാൻ പാടില്ല ഇതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഒരു സമൂഹം എന്ന് പറയുന്നത് അതിലെ ഓരോ വ്യക്തിയും ശ്രദ്ധിക്കാതെ പോകുമ്പോൾ ആ സമൂഹം മൊത്തം ദുഷിക്കും ഇനി നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു വിഷയത്തിലും നമ്മൾ ഏതേത് പ്രശ്നങ്ങൾ എവിടെ നടന്നാലും നമ്മൾ പറയും എന്താ എന്താവർക്കൊക്കെ പറ്റിയത് എന്താണ് ആ കുട്ടിക്ക് പറ്റിയത് എന്താണ് ആ കുടുംബത്തിന് പറ്റിയത് എന്നൊക്കെ ഇതൊക്കെ നമ്മുടെ വീട്ടിലും വരാം നമുക്കും സംഭവിക്കാം പരിഹാരങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എവിടെയും എന്തും സംഭവിക്കാവുന്ന ഒരു ദുരവസ്ഥ ഉമ്മയും മക്കളും തമ്മിൽ ലൈംഗിക ബന്ധം അച്ഛനും അമ്മയും അതുപോലെ തന്നെ തൻ്റെ സ്വന്തം മക്കളുമായിട്ടുള്ള ലൈംഗിക ബന്ധങ്ങൾ ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ശാരീരിക ബന്ധങ്ങൾ ആർക്കും ആരെയും ഒന്നും എപ്പോഴും പ്രാപിക്കാമെന്ന ലൈംഗികമായ കാമവികാരത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി സമൂഹത്തിൽ ഏത് വൃത്തികേടുകളെയും പ്രോത്സാഹിപ്പിക്കുന്ന നിരീശ്വര നിർമ്മത പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ അവർക്ക് എല്ലാ രതിയും സുഖത്തിനുള്ള മാധ്യമങ്ങൾ മാത്രമാണ് അത് ശവരതിയായാലും സഹോദരിയുമായിട്ടുള്ള ബന്ധമാണെങ്കിലും മൃഗരതിയായാലും മറ്റേ നിലക്കുള്ള ബന്ധങ്ങളാണെങ്കിലും അവർക്കതിനൊന്നും ഒരു തകരാറുമില്ല ഇത് നശിച്ച രൂപത്തിലുള്ള ചിന്താഗതികളാണ് അങ്ങോട്ട് നമ്മുടെ മക്കൾ പോവുകയാണ് സമൂഹം പോവുകയാണ് സമൂഹമേ ഉണർന്നിട്ടില്ലെങ്കിൽ നമ്മളെല്ലാവരും കുറ്റക്കാരാകും ഇതിനുള്ള പരിഹാരമാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അവരവരുടെ ദീൻ കൃത്യമായി പരിശോധിക്കുക എൻ്റെ കുടുംബം ഞാൻ എൻ്റെ ഭാര്യ എൻ്റെ മക്കൾ ഓരോരുത്തരും അതാലോചിച്ച് ഓരോരുത്തരും പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഈ സമൂഹം വലിയ വില നൽകേണ്ടി വരും എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടേതായ പഠനങ്ങൾ വിശുദ്ധ ഖുർആാനിനോട് നബി സല്ലാഹു അലൈഹി വസല്ലമിൻ്റെ തിരുവചനങ്ങളോട് നമ്മുടെ മാതൃകാ പുരുഷന്മാരായ പൂർവീകരായ സച്ചരിതരായ ആളുകളുടെ ചരിത്രങ്ങളോട് വലിയ രൂപത്തിലുള്ള പഠനങ്ങൾ നടത്തി അത് ജീവിതത്തിൽ കൊണ്ടുവന്ന് സൽസ്വഭാവികൾ ായി ജീവിക്കലാണ് പ്രിയമുള്ളവരെ നമ്മുടെ എല്ലാവരുടെയും കടമ ആ കടമ നിർവഹിക്കാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല എന്നുകൂടി തിരിച്ചറിയുക നമ്മുടെ പോരായ്മകൾ കണ്ട് ബഹുമാനായ റബ്ബിനോട് നികത്തി തരുവാൻ വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും സർവാത്മന് മഹാനായ നബി നിപിതങ്ങളോടൊപ്പം സ്വർഗലോകത്ത് എത്തിച്ചേരുവാനാവശ്യമായ കാര്യങ്ങളിൽ നമ്മളെല്ലാം വ്യാപൃതരാവുകയും ചെയ്യുക റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ അബദ്ധങ്ങളും പോരായ്മകളും പൊറത്തു തരുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മിൽ രോഗികൾക്ക് അല്ലാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ ഗുരുവര്യന്മാർ പണ്ഡിതന്മാർ മറ്റു നമ്മുടെ പരിചയക്കാർ അല്ലാത്തവർ എല്ലാവർക്കും الله سبحانه وتعالى مغفرة نلقي نكره كما جهنم أبريم الله كاتر كما الله مغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقال الحاجات